ഇവിടെ എന്തിനുള്ള പുറപ്പാടാ? ആത്മഹത്യ ചെയ്യാനോ?
മുഖം കഴുകാനാവല്ലേ ഇനെ.
എടാ അവള് ചാടി, അപ്പൊ ആത്മഹത്യ തന്നെ.
ഔ, രക്ഷപ്പെട്ടു. അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ.
അവള് ചത്ത വീരപ്പക്കുറുപ്പ് നമ്മളെ വെറുതെ വിടുവോ?
അപ്പൊ രക്ഷിക്കണം. വാ,
അവളെ കാണുന്നില്ല, ഉലുവാലാകോ?
നീ ചാട്.
എനിക്ക് നീന്താൻ അറിയില്ല.
എനിക്ക് നീന്താൻ അറിയില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
നീന്താൻ അറിയുന്ന ആരെങ്കിലും ഞാൻ വിളിച്ചോണ്ട് വരാം.
ആ, ഏയ്, ഇനി ഒന്നും നോക്കാനില്ല. നിന്റെ കൈ പിടിച്ചേ, ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. എന്നിട്ട് വൺ ടു ത്രീ എന്ന് ഞാൻ പറയും, അപ്പൊ ഒറ്റച്ചാട്ടം.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
സർവത്ര ദൈവമേ. വാ.
കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തും.
എടാ ഒന്ന് നിർത്ത്, ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരുന്ന പിന്നെ ചാടേണ്ടി വരില്ല. One two three. നമ്മുടെ ബസന്തി തന്നെയാണോടാ പോകുന്നത്? അവളാകെ മാറിപ്പോയി.
ആള് മാറിയതൊന്നുമല്ല, ദേഹത്തുണ്ടായിരുന്ന ചെളി കഴുകി പോയപ്പോ ഒന്ന് വെളുത്ത് സുന്ദരിയായതാ. വെള്ളം കണ്ടിട്ട് കാലം കുറെ ആയി കാണുവേ. ഓ, ഈ പുഴയെ ചാടിയ ഇത്രയും സൗന്ദര്യം കിട്ടുമെങ്കിൽ ഞാനും ഒന്ന് ചാടിയേനെ.
നീ വെറുതെ ചാടിപ്പോഴ ചീത്തയാക്കണ്ട.